നമസ്കാരം, High Range Lands ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളുള്ളത് ഇടുക്കി ജില്ലയിൽ വാഗമണ്ണിനടുത്ത് പുളിങ്കട്ട എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് ഇരുപത്തേഴ് സെൻറ്റ് സ്ഥലമാണ്. നല്ല വ്യൂ ഉള്ള ഇരുപത്തേഴ് സെൻറ്റ് സ്ഥലം. സ്ഥലത്തിൻ്റെ ഒരു സൈഡിൽ നിന്നുള്ള വ്യൂ ഇതാണ്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ ഈ സൈറ്റിലെത്തുന്നതാണ്. നല്ല റോഡ് സൗകര്യമുണ്ട്. ഈ കാണുന്നതാണ് സ്ഥലം. സ്ഥലത്തിൻ്റെ ടോപ്പായതുകൊണ്ട് തന്നെ നല്ല അടിപൊളി വ്യൂ ആണ്. റിസോർട്ട് പണിയാനും ഹോം സ്റ്റേ ഒക്കെ പണിയാനും നല്ല അടിപൊളി പ്ലേസാണ്. ചുറ്റും തേയിലയൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി വ്യൂ ആണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില സെൻറ്റിന് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ വെച്ചാണ്. മെയിൻ റോട്ടിൽ നിന്നും ഏകദേശം ഒരു നൂറ്റമ്പത് മീറ്റർ ഡിസ്റ്റൻസേ ഈ സ്ഥലത്തിലേക്കുള്ളൂ. ഇതിൻ്റെ ചുറ്റും വ്യൂ ആണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക.